അവസാന ഓവർ വരെ ആവേശം അലതല്ലിയ പോരാട്ടത്തിനൊടുവിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ രണ്ട് വിക്കറ്റിന് തകർത്ത് പരാജയ പരമ്പരയിൽ നിന്നും ചെന്നൈ സൂപ്പർ കിങ്സിന് മോചനം. കെ കെ ആർ നേടിയ നൂറ്റി എഴുപത്തൊമ്പതിന് ആറെന്ന സ്കോർ രണ്ട് പന്തുകൾ ശേഷിക്കെയാണ് എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ ചെന്നൈ മറികടന്നത്. നാല് വിക്കറ്റ് പ്രകടനത്തോടെ കൊൽക്കത്തയുടെ ബാറ്റിംഗ് നിരയെ തകർത്ത നൂർ അഹമ്മദാണ് പ്ലെയർ ഓഫ് the match. തോൽവിയോടെ പന്ത്രണ്ട് മത്സരങ്ങളിൽ നിന്നും പതിനൊന്ന് പോയിന്റുള്ള കെ കെ ആറിന് ശേഷിക്കുന്ന രണ്ട് മത്സരങ്ങൾ വിജയിച്ചാൽ പോലും പ്ലേ ഓഫ് ഉറപ്പിക്കാൻ കഴിയുമോ എന്നത് സംശയമാണ്. മത്സരത്തിൽ ടോസ് വിജയിച്ച കൊൽക്കത്ത ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. എന്നാൽ രണ്ടാം ഓവറിൽ ഓപ്പണർ ഗുർബാസിന്റെ വിക്കറ്റ് കെ കെ ആറിന് നഷ്ടമായി. രണ്ടാം വിക്കറ്റിൽ നരേനും രഹാനെയും ചേർന്ന് തകർത്തടിച്ച് മുന്നേറിയതോടെ ചെന്നൈയുടെ എല്ലാ ബൗളേഴ്സും തല്ലുവാങ്ങിക്കൂട്ടി. എട്ടാം ഓവർ ആദ്യ പന്തിൽ നരേനെ ധോണി സ്റ്റമ്പ് ചെയ്ത് പുറത്താക്കിയതോടെയാണ് ഈ കൂട്ടുകെട്ട് അവസാനിച്ചത്. പതിനേഴ് പന്തിൽ നാല് ഫോറും ഒരു സിക്സും ഉൾപ്പെടെ ഇരുപത്താറ് റൺസ് നരേൻ നേടിയിരുന്നു. രണ്ട് പന്തിന് ശേഷം രഘുവംശിയെ ധോണിയുടെ കയ്യിലെത്തിച്ച് നൂർ അഹമ്മദ് രണ്ടാം വിക്കറ്റും ഒരു ഓവറിൽ തന്നെ നേടി. സ്പിന്നർമാർ എത്തിയതോടെ കെ കെ ആറിന്റെ സ്കോറിംഗ് വേഗം മന്ദഗതിയിലായി. പതിമൂന്നാം ഓവറിൽ ജഡേജ രഹാനെ പുറത്താക്കിയതോടെ കെ കെ ആറിന്റെ നടുവൊടിഞ്ഞു. മുപ്പത്തിമൂന്ന് പന്തിൽ നാല് ഫോറും രണ്ട് സിക്സും ഉൾപ്പെടെ നാൽപ്പത്തെട്ട് റൺസായിരുന്നു കൊൽക്കത്ത ക്യാപ്റ്റൻ നേടിയത്. റസൽ മനീഷ് പാണ്ഡെ സഖ്യം ഒന്നിച്ചു ചേർന്ന് മുന്നേറിയത് കെ കെ ആറിന് മികച്ച സ്കോറിലേക്ക് നീങ്ങാനുള്ള ഒരു അവസരമായിരുന്നു. എന്നാൽ റസലിന്റെ വിക്കറ്റ് നൂർ അഹമ്മദ് തന്നെ വീഴ്ത്തിയതോടെ കൊൽക്കത്ത ആരാധകർ നിരാശയിലായി. ഇരുപത്തൊന്ന് പന്തിൽ നാല് ഫോറും മൂന്ന് സിക്സും ഉൾപ്പെടെ മുപ്പത്തെട്ട് റൺസായിരുന്നു റസൽ നേടിയത്. അവസാന ഓവറുകളിൽ മനീഷ് പാണ്ഡെയ്ക്ക് വലിയ ഷോട്ടുകൾ എടുക്കാൻ കഴിയാതെ പോയതോടെ നൂറ്റി എഴുപത്തൊമ്പതിന് ആറെന്ന നിലയിൽ കെ കെ ആറിന്റെ ഇന്നിങ്സ് അവസാനിച്ചു. നാല് ഓവറിൽ മുപ്പത്തൊന്ന് റൺസിന് നാല് വിക്കറ്റ് നേടിയ നൂർ അഹമ്മദാണ് ബൗളർമാരിൽ മികച്ചു നിന്നത്. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച ചെന്നൈക്ക് രണ്ടാം പന്തിൽ തന്നെ ഓപ്പണർ ആയുഷിനെ പൂജ്യത്തിന് നഷ്ടമായി. രണ്ടാം ഓവറിൽ മറ്റൊരു ഓപ്പണർ കോൺവേയും പൂജ്യത്തിന് പുറത്തായത് ചെന്നൈക്ക് തിരിച്ചടിയായി. വമ്പനടികൾ പുറത്തെടുത്ത ഉർവിൽ പട്ടേൽ മൂന്നാം ഓവറിൽ മടങ്ങിയതോടെ മുപ്പത്തേഴിന് മൂന്ന് എന്ന നിലയിൽ ചെന്നൈ എത്തി. സ്ഥാനക്കയറ്റം കിട്ടിവന്ന അശ്വിനും അധിക നേരം ക്രീസിൽ ചെലവഴിക്കാൻ സാധിക്കാതെ എട്ട് റൺസുമായി മടങ്ങി. ആറാം ഓവറിൽ ജഡേജ കൂടി പുറത്തായതോടെ അറുപതിന് അഞ്ചെന്ന നിലയിൽ ചെന്നൈ പരാജയത്തെ തുറിച്ചു നോക്കി. എന്നാൽ കീഴടങ്ങാൻ മനസ്സില്ലാതെ യുവതാരം ബ്രവീസ് ശിവം ദുബെയെ ഒരറ്റത്ത് കാഴ്ചക്കാരനായി നിർത്തി തകർത്തടിച്ചതോടെ ചെന്നൈ വീണ്ടും ട്രാക്കിലായി. പതിനൊന്നാം ഓവറിൽ വൈഭവ് അറോറയ്ക്കെതിരെ മൂന്ന് സിക്സും മൂന്ന് ഫോറും ഉൾപ്പെടെ മുപ്പത് റൺസാണ് ബ്രവീസ് അടിച്ചു കയറ്റിയത്. വെറും ഇരുപത്തിരണ്ട് പന്തിൽ നിന്നും ഫിഫ്റ്റി നേടിയ ബ്രവീസ് തന്നെയാണ് മത്സരഫലം മാറ്റിമറിച്ചതെന്ന് പറയാം. പതിമൂന്നാം ഓവറിൽ വരുൺ ചക്രവർത്തിക്ക് മുമ്പിൽ കീഴടങ്ങുമ്പോൾ ഇരുപത്തഞ്ച് പന്തിൽ നാല് ഫോറും നാല് സിക്സും സഹിതം അൻപത്തിരണ്ട് റൺസ് ബ്രവീസ് നേടിയിരുന്നു. തുടർന്ന് ശിവം ദുബെ ധോണി സഖ്യം സാവധാനത്തിൽ ബാറ്റ് ചെയ്ത് ചെന്നൈയെ ലക്ഷ്യത്തിലേക്ക് അടുപ്പിച്ചു. പക്ഷേ പത്തൊമ്പതാം ഓവറിൽ തുടർച്ചയായി രണ്ട് സിക്സ് പായിക്കാനുള്ള ദുബെയുടെ ശ്രമം പാഴായി റിങ്കു സിംഗിന് പിടികൊടുത്ത് മടങ്ങി. നാൽപ്പത് പന്തിൽ രണ്ട് ഫോറും മൂന്ന് സിക്സും സഹിതം നാൽപ്പത്തഞ്ച് റൺസ് ദുബെ നേടിയിരുന്നു. ഒരു പന്തിനു ശേഷം വൈഭവ് നൂർ അഹമ്മദിനെ കൂടി പുറത്താക്കിയതോടെ ചെന്നൈ പരിഭ്രമിച്ചു. എന്നാൽ അവസാന ഓവർ ആദ്യ പന്തിൽ സിക്സർ പറത്തി ധോണി ആരാധകരെ ആവേശത്തിലാക്കി. ഒടുവിൽ നാലാം പന്തിൽ ബൗണ്ടറി നേടി കമ്പോജ് ചെന്നൈക്ക് വിജയം സമ്മാനിച്ചു.
മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.